ഹായ്, നമസ്കാരം. K R R വിഷനിലേക്ക് സ്വാഗതം. ഞാൻ കെ ആർ രാജേഷ് കുമാർ. ഞാനിന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ശ്രാവണബെലഗോളയിലെ ബാഹുബലി എന്നൊരു വീഡിയോയിലേക്കാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ വീഡിയോയിലേക്ക് ഹാർദമായി സ്വാഗതം. ബംഗളൂരുവിൽ നിന്ന് ഏകദേശം നൂറ്റി അൻപത്തെട്ട് കിലോമീറ്ററും മൈസൂരിൽ നിന്ന് എൺപത്തിമൂന്ന് കിലോമീറ്ററും അകലെയായി കുളങ്ങളുടെയും ക്ഷേത്രങ്ങളുടെയും നഗരം എന്നറിയപ്പെടുന്ന ഒരു പട്ടണമുണ്ട്. അതാണ് ശ്രാവണബെലഗോള. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ജൈന തീർത്ഥാടന കേന്ദ്രമാണ് ഇത്. ശ്രാവണബെലഗോള എന്ന സ്ഥലം ബാഹുബലി ക്ഷേത്രം എന്നും അറിയപ്പെടുന്ന ഗോമതേശ്വര ക്ഷേത്രത്തിന് പേരുകേട്ടതാണ്. ശ്രാവണബെലഗോളയിൽ രണ്ട് കുന്നുകളുണ്ട്, വിന്ധ്യഗിരിയും ചന്ദ്രഗിരിയും. അൻപത്തെട്ടടി ഉയരമുള്ള ബാഹുബലിയുടെ ഏകശിലാ പ്രതിമ വിന്ധ്യഗിരി കുന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രതിമയുടെ ചുവട്ടിൽ ഈ ശ്രമത്തിന് ധനസഹായം നൽകിയ രാജാവിനെയും അമ്മയ്ക്കായി പ്രതിമ സ്ഥാപിച്ച അദ്ദേഹത്തിന്റെ സൈന്യാധിപനായ ചാമുണ്ടരായനെയും സ്തുതിക്കുന്ന ഒരു ലിഖിതമുണ്ട്. തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എ ഡിയിലാണ് ഈ പ്രതിമ നിർമ്മിക്കപ്പെട്ടത്. ഗോമതേശ്വര പ്രതിമ മുപ്പത് കിലോമീറ്റർ അകലെ നിന്ന് വരെ കാണാൻ കഴിയും. ജൈന ഗ്രന്ഥങ്ങൾ അനുസരിച്ച് ബാഹുബലി ജൈനരുടെ ഒന്നാം തീർത്ഥങ്കരനായ ഋഷഭദേവന്റെ രണ്ടാമത്തെ മകനായിരുന്നു. ഋഷഭ തീർത്ഥങ്കരന് യശസ്വതി, സുനന്ദ എന്നിങ്ങനെ രണ്ടു ഭാര്യമാർ. ഇതിൽ യശസ്വതിയിൽ പിറന്ന മകനാണ് ഭരതൻ. സുനന്ദാദേവിയിൽ പിറന്ന പുത്രനാണ് ബാഹുബലി. ഋഷഭദേവൻ അധികാരം ഒഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ രണ്ട് പുത്രന്മാരായ ഭരതനും ബാഹുബലിയും തമ്മിൽ അധികാരത്തിന് വേണ്ടി ഒരു പോരാട്ടം നടന്നു. യുദ്ധത്തിൽ ഭരതനെ ബാഹുബലി പരാജയപ്പെടുത്തിയെങ്കിലും താൻ മൂലം തന്റെ സഹോദരൻ അപമാനിക്കപ്പെട്ടുവെന്ന ചിന്തയും ലൗകിക ആസക്തികളോടുള്ള വിരക്തിയും ബാഹുബലിയുടെ മനസ്സിനെ അസ്വസ്ഥമാക്കി. ഏറെ താമസിയാതെ തന്റെ ചക്രവർത്തി പദവും രാജ്യവും ഭരതന് നൽകി സർവസംഗ പരിത്യാഗിയായി ബാഹുബലി കേവലജ്ഞാനം നേടാൻ പുറപ്പെട്ടു. തുടർന്ന് ബാഹുബലി കഠിനമായ തപസ് അനുഷ്ഠിച്ചു. കൈലാസപർവ്വതത്തിൽ വെച്ച് അദ്ദേഹത്തിന് മോക്ഷം ലഭിച്ചുവെന്നും വിശ്വസിക്കപ്പെടുന്നു. ബാഹുബലിയാണ് ജൈനരുടെ ആദ്യത്തെ മോക്ഷഗാമിയായി അറിയപ്പെടുന്നത്. ഇദ്ദേഹത്തോടുള്ള ആദരവ് പ്രകടിപ്പിക്കുന്നതിന് ഗംഗാ സാമ്രാജ്യത്തിലെ മന്ത്രിയും സൈന്യാധിപനുമായിരുന്ന ചാമുണ്ടരായനാണ് എ ഡി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ഗോമതേശ്വര പ്രതിമ നിർമ്മിച്ചതെന്ന് അതിന്റെ ചുവട്ടിൽ ദേവനാഗരി ലിപിയിൽ പ്രാകൃതത്തിൽ എഴുതിയ സ്തുതിഗീതങ്ങൾ സൂചിപ്പിക്കുന്നു.
കർണാടക ജൈനമതത്തിന് എന്നും വളക്കൂറുള്ള മണ്ണായിരുന്നുവെന്ന് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. എട്ടാം നൂറ്റാണ്ടിലായിരുന്നു കർണാടകയിൽ ജൈനമതത്തിന്റെ സുവർണകാലം. ഇക്കാലയളവിൽ കർണാടകയുടെ വിവിധ ഭാഗങ്ങളിലായി നിരവധി ജൈന ബസതികൾ നിർമ്മിക്കപ്പെട്ടു. പത്താം നൂറ്റാണ്ടിൽ മൗര്യ സാമ്രാജ്യത്തിന്റെ അധിപനായിരുന്ന ചന്ദ്രഗുപ്ത മൗര്യൻ ശ്രാവണബെലഗോളയിൽ വെച്ച് ജൈന ഗുരുവായിരുന്ന ഭദ്രബാഹുവിന്റെ ശിഷ്യനായെന്നും ചരിത്രം പറയുന്നു. ചന്ദ്രഗിരി, വിന്ധ്യഗിരി എന്നീ കുന്നുകളും അതിനിടയിലുള്ള വിശാലമായ കുളവുമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങൾ. വിന്ധ്യഗിരിയുടെ മുകളിലാണ് ഗോമതേശ്വരന്റെ പ്രതിമ. കന്നഡയിൽ ബെലഗോള എന്ന പദത്തിനർത്ഥം വെളുത്ത കുളം എന്നാണ്. ശ്രാവണ ബെലഗോള എന്നാൽ സന്യാസിയുടെ വെളുത്ത കുളം എന്നാണത്രേ അർത്ഥം. ചന്ദ്രഗുപ്ത മൗര്യൻ തന്റെ അവസാന നാളുകൾ ചെലവഴിച്ച സ്ഥലമായതിനാലാണ് വിന്ധ്യഗിരിയുടെ സമീപമുള്ള കുന്നിന് ചന്ദ്രഗിരി എന്ന പേര് കിട്ടിയതെന്നും പറയപ്പെടുന്നു. കന്നഡക്കാർ ഈ പ്രതിമയെ ഗോമതേശ്വരന്റെ പ്രതിമ എന്നും ജൈനന്മാർ ഇതിനെ ബാഹുബലി എന്നും വിളിക്കുന്നു. പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ ശ്രാവണബെലഗോള കുന്നിൽ ആയിരക്കണക്കിന് ഭക്തരും വിനോദസഞ്ചാരികളും മഹാമസ്തകാഭിഷേക ഉത്സവം ആഘോഷിക്കാൻ എത്തുന്നു. ഉയർന്ന വേദിയിൽ നിന്ന് ഭക്തർ പ്രതിമയിൽ വെള്ളം തളിക്കുന്നു. വെള്ളം തളിച്ച ശേഷം ടൺ കണക്കിന് പാൽ, കരിമ്പിൻ നീര്, കുങ്കുമപ്പൂക്കൾ എന്നിവ ഉപയോഗിച്ച് പ്രതിമയെ കുളിപ്പിക്കുന്നു. അടുത്ത മഹാമസ്തകാഭിഷേക ഉത്സവം രണ്ടായിരത്തി മുപ്പതിൽ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പാറയിൽ വെട്ടിയ കുത്തനെയുള്ള അറുന്നൂറ് കൽപ്പടവുകൾ കയറി വേണം ക്ഷേത്രത്തിലെത്താൻ. സാങ്കേതികത തൊട്ടു തീണ്ടാത്ത ഒരു കാലത്ത് ഇങ്ങനെ ഒരു നിർമ്മിതിയുണ്ടാക്കിയ മനുഷ്യരാശിയുടെ ദിശാബോധത്തെയും അത് ചെയ്യുവാനുള്ള അന്നത്തെ മനുഷ്യരുടെ ഇച്ഛാശക്തിയെയും നാം നമിച്ചു പോകും. ശ്രാവണബെലഗോളയിലെ ബാഹുബലി എന്ന ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. ഇതുപോലെ തന്നെ മറ്റൊരു വിഷയവുമായി നിങ്ങളുടെ മുൻപിലെത്തുന്നത് വരെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്മകൾ നേരുന്നു. വീണ്ടും സന്ധിക്കും വരെ വണക്കം.